നമസ്കാരം. രൂപ ആയിരം മുതൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ഒരു വർഷം കൊണ്ട് രണ്ടിരട്ടിയാകുന്നു. അതിന് ഞാൻ ഗ്യാരണ്ടി. മംഗളം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിൽ കുറഞ്ഞ നാളുകൊണ്ട് കൂടുതൽ വരുമാനം ലഭിക്കുവാൻ ഞാൻ guarantee. Mangalam chit funds and finance മൂലം നിങ്ങൾക്ക് നല്ല ഭാവി ലഭിക്കുമെന്ന് ഞാൻ ഗ്യാരണ്ടി. ചുരുക്കി പറഞ്ഞാൽ മംഗളം ചിറ്റ് ഫണ്ട്സിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. എന്തായാലും കൊള്ളാം. ഞാൻ തന്നെ ചെയ്യണമെന്ന് വാശി പിടിച്ച് എന്നെ വെച്ച് തന്നെ ആഡ് ഫിലിമും ചെയ്തു. നിങ്ങളുടെ ബൈക്കിലും എന്നെ ഡ്രോപ്പ് ചെയ്തു. സന്തോഷായില്ലേ?
എന്താ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചേ? എനിക്കുള്ള സന്തോഷത്തിൽ ഞാൻ നിന്നെ നിന്നെ നിന്നെ
എന്നാ ശരി, ലേറ്റ് ആവുന്നു, ഞാൻ പൊക്കോട്ടെ.
അല്ല പ്രിയ, അത് പിന്നെ ആ ആഡില് അവസാനമായിട്ടൊരു ഡയലോഗ് നിങ്ങൾ പറഞ്ഞില്ലേ, സൂപ്പറായിരുന്നു. എന്താ പറയണ്ടെന്നറിയത്തില്ല. എന്താ മോഡുലേഷൻ, എന്താണ് പെർഫോമൻസ്. അയ്യോ, അതിങ്ങനെ എൻ്റെ കണ്ണിൻ്റെ അകത്തങ്ങ് നിൽക്കുകയാണ്.
Thanks thanks thanks.
അതൊരേ ഒരു തവണ എനിക്ക് വേണ്ടി ഒന്ന് പറയാം പ്ലീസ്.
രാജാ, ഇവിടെ വെച്ച് ഇതെന്താ തമാശയാ? നടു റോട്ടിൽ വെച്ച് എന്നെ കൊണ്ട് പറ്റില്ല.
അല്ല പ്ലീസ് പ്രിയ, എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ് പ്ലീസ്. ശരി എന്നാ ഞാൻ പോയേക്കോ, ശല്യം ചെയ്യുന്നില്ല. Thanks.
രാജാ പറയുന്ന കേക്ക്, ഞാനിപ്പോ ചെയ്യാം. മംഗളം ചിറ്റ് ഫണ്ട്സിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ ഗ്യാരണ്ടി.
സൂപ്പർ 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 ആയിട്ടുണ്ട്. Super super super. അയ്യോ സോറി സോറി സോറി. സൂപ്പർ കൈ കൊടു. Super super super. സന്തോഷം വന്നാ കണ്ണ് കാണാൻ പറ്റില്ലെന്ന് പറയും. എനിക്ക് കൈയും കാലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത്ര നന്നായിരുന്നു, അതുകൊണ്ടാ പറഞ്ഞേ.
നമ്മൾ തന്നെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നാട്ടുകാർ പറയണം.
അയ്യോ, ജനങ്ങൾ തീർച്ചയായും നല്ലതാണെന്ന് പറയൂ. അതിന് ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ guarantee.
Raja,
I love you Priya. I L O V Y O U U.
എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ.
എപ്പോ തോന്നും?
എപ്പോ വേണമെങ്കിലും തോന്നാം. ഇപ്പൊ തോന്നാം, പിന്നെ തോന്നാം, വേണമെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്കും തോന്നാം. എന്തേ?
എപ്പോ തോന്നിയാലും ഒരേ ഒരു മിസ് കോൾ അടിക്കാവോ? അപ്പൊ തന്നെ ഓടി വന്നേക്കാം.
മിസ് കോൾ എന്തിനാ? മിസ് കോൾ ഫോൺ ചെയ്യാലോ.
ആണോ?
തോന്നിയാ മാത്രം.
അയ്യോ, thanks മോളെ.
ഏയ് ചിലി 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 മനസ്സിലോ മഴ പെയ്യുന്നേ. ഏ കുട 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 മണി കുടയൊന്നു തരികയില്ലേ.
ഏ ചിലി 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 മനസ്സിലോ മഴ പെയ്യുന്നേ. ഏ കുട കുട കുടമണി കുടയൊന്നു തരികയില്ലേ? ആ പുഴയുടെ തീരം കണ്ടുവോ ഒരു കുടമുല്ല പൂത്തു നിന്നുവോ? എന്തരികിട തരികിട തക്കത്തക്കത്തകതോ. ആ പുഴയുടെ തീരം കണ്ടുവോ ഒരു കുടമുല്ല പൂത്തു നിന്നുവോ? എന്തരികിട തരികിട തക്കത്തക്കത്തകതോ. ഇനി ഞാനോ ഞാനോ വീണ്ടും പാടാ, ഇളമാവിൻ കൊമ്പിൽ ഊഞ്ഞാലാടാ. ഇനി ഞാനോ ഞാനോ വീണ്ടും പാടാ, ഇളമാവിൻ കൊമ്പിൽ ഊഞ്ഞാലാടാ.
കണ്ണേ ഉന്നെ തേടുகிறേൻ വാ, കാതൽ കുയിൽ പാടുகிறേൻ വാ.
ഉം.
അച്ഛാ, മൂന്നാമതൊരാളെ പോലെ എന്തിനാ ഇവിടെ കിടന്ന് ബെല്ലടിക്കുന്ന അച്ഛാ? അകത്തേക്ക് വാ.
ഡാ.
ഏ ഏ
ആ
അമ്മേ, എന്താ ഇതൊക്കെ?
മീനാക്ഷി മീനാക്ഷി, എനിക്ക് പ്രേമം മൂത്തടി, പെറ്റ മകൻ പാഴായി, മുപ്പത് വർഷം പോയടി. മീനാക്ഷി പാഴാ നീ.
അച്ഛാ, അച്ഛനെപ്പോഴാ അച്ഛ ഇതെല്ലാം തുടങ്ങിയ?
എന്ത് തുടങ്ങിയ നടാ? എടാ പറയടാ, എന്നോട് പറയടാ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആ
എന്താ അച്ഛാ ഇതൊക്കെ? ചെറിയ പിള്ളേരെ പോലെ കൂൾ ഡ്രിങ്ക്സ് ബോട്ടിലെല്ലാം മിക്സ് ചെയ്തിട്ട്.
എന്താടാ ചെറിയ പിള്ളേരെ പോലെ അല്ലടാ, വലിയ ആളാ, നല്ല തഴക്കമുള്ള ആള്. എടി മീനാക്ഷി, ഉം നിനക്കറിയാലോ എല്ലാരും എന്നെ അനിയൻ കുഞ്ഞെ അനിയൻ കുഞ്ഞെന്ന് വിളിക്കും.
അതന്ന് പണ്ടായിരുന്നേ, ഇപ്പഴാരും നിങ്ങളെ അങ്ങനെ വിളിക്കുന്നില്ലല്ലോ.
അന്നു എന്നു എന്നു എപ്പോഴും ഞാൻ തന്നെ അനിയൻ കുഞ്ഞ്. ആ
എന്താടാ അനിയൻ കുഞ്ഞെന്ന് പറയുന്നു ഇങ്ങനെ വെക്കുന്നു? ഒന്നും മനസ്സിലാവുന്നില്ലടാ മോനെ.
അതൊന്നും ഇല്ലമ്മേ, ഉറങ്ങി എണീറ്റ് എല്ലാം ശരിയായിക്കോളൂന്നേ.
എടി മീനാക്ഷി, നിന്റെ കൈ എന്റെ നെഞ്ചത്ത് വെച്ച് പറ, സത്യമായിട്ടും
എന്താന്നേ? സത്യമായിട്ടും.
എന്റെ ഭർത്താവ് ഇനിയൊരു കല്യാണം കഴിക്കുന്നതിന് സമ്മതമാണെന്ന് പറയടി.
അയ്യോ എന്റെ ഭഗവാനേ, ഇതൊക്കെ കേട്ട് ഞാൻ ഇനിയും ജീവിച്ചിരിക്കണോ ദൈവമേ?
ആ പോ പോ പോ.
ഈ സമയത്ത് എനിക്കൊരു തലകറക്കം പോലും വരുന്നില്ലല്ലോ.
അമ്മേ,
ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ, ഞാൻ നിങ്ങളുടെ കാലെ പിടിക്കാം.
എന്താ അച്ഛ കല്യാണം കഴിക്കാൻ പ്രായ ഒരു പയ്യനെ വെച്ചിട്ട് രണ്ടാമത്തെ കല്യാണത്തിനെ കുറിച്ച് പറയുന്നു?
അയ്യോ
നീ ഇതിൽ ഇടപെടണ്ട, ഇതെന്റെ സ്വന്തം കാര്യമാ, ഞാൻ നോക്കിക്കോളാം. ആ എടാ മോനെ, നിന്റെ ഭാവി രണ്ടാനമ്മേ നിനക്ക് കാണണ്ടേ?
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലെന്നേ.
ഇപ്പൊ കാണിച്ചതാ. എവിടെ?
അയ്യോ
ഓ
അയ്യോ.
അമ്മേ അമ്മേ നടങ്ങി.
ദാ, നോക്ക് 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 നോക്ക്, കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? ഓ, എത്ര സുന്ദരി അല്ലേ? കാറ്റ് പോയാ? പോട്ടെ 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 പോട്ടെ.
അമ്മേ അമ്മേ,
അടുത്ത മീനമാസത്തിൽ ഇവളുടെ കഴുത്തി താലി കെട്ടി കുതിരപ്പുറത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ടൊക് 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 എന്ന് പോകും.
അച്ഛാ, അച്ഛൻ ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേനെ. ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു, അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അച്ഛൻ വെറുതെ രണ്ടാമത് കല്യാണം ഒന്നും കഴിക്കണ്ട. അയ്യോ, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ.
എടാ, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ കളിച്ച നാടകമായത്.
ആ, എനിക്ക് അന്നേരെ അറിയായിരുന്നു എന്റെ മനുഷ്യൻ അങ്ങനൊന്നും ചെയ്യില്ലെന്ന്. എനിക്ക് മനസ്സിലായി. നിങ്ങൾ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സത്യമായിട്ട് മയങ്ങിപ്പോയേനെ. നിങ്ങൾ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ കള്ളത്തരത്തിൽ മയങ്ങിയത്.
ഒന്ന് പോടി. ആരാടാ പെണ്ണൊന്ന്
എന്റെ പൊന്നു
നിക്ക് നിക്ക്, ഞാൻ പറയാം പറയാം.
പറയടാ.
തങ്കക്കുടം.
നൂറ് ശതമാനം ഓക്കെ ആയിട്ട് പറയാന്നാ കരുതിയേ, തൊണ്ണൂറ് ശതമാനം കൺഫേം ആയി.
ആ
ആ,
ആ പെണ്ണു എന്നെ പ്രേമിക്കുന്നുണ്ട്. പിന്നെ അവളുടെ വാ കൊണ്ട് അവൾ I love എന്ന് പറഞ്ഞില്ല, അത്രമാത്രം.
അവൾക്ക് എന്തു പറ്റി? പറഞ്ഞുകൂടായിരുന്നു അവൾക്ക്?
ആ, അതിനുവേണ്ടിയാ ഞാനും വെയിറ്റിംഗ്. എപ്പോ വേണമെങ്കിലും ഫോൺ വരാം.
ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം.
അച്ഛാ.
ആ ഫോൺ ഫോൺ ഫോൺ.
ഫോണെടാ. ആ എടുക്കടാ എടുക്കടാ, ഹലോന്ന് വെക്ക്, വേഗം ആട്ടെ, എടുക്ക്.
എന്താ പ്രിയേ? അഴകുരാജ സ്പീക്കിംഗ്.
രാജാ, എവിടെയുള്ളത്?
വീട്ടിലുണ്ടല്ലോ പ്രിയേ, ഒറ്റക്കേ ഉള്ളൂ, എൻ്റെ അടുത്ത് ആരുമില്ല.
മിണ്ടാതെ
പറഞ്ഞു പ്രിയേ, I am waiting.
ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് വേഗം വരാൻ പറ്റുമോ?
ദേ ഇപ്പം തന്നെ വരാം പ്രിയേ, ഓൺ the way.
നിക്ക് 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 നിക്ക്.
പോകാൻ വരട്ടെ, അവിടെ നിക്ക്.
മോനെ, ഞങ്ങളെ വിട്ടിട്ട് പോലെ ഞങ്ങളും കൂടെ വരാം.
ഞങ്ങളെ കൂടെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോടാ മോനെ, പ്ലീസ് എടാ, കൊണ്ടുപോ.
Please please please.
Rajan love ഫീലില്ല, എന്താണെങ്കിലും വന്ന് സംസാരിക്കാം. ഓക്കെ, ഞാനിപ്പോ പോവാ.
ശോ.
അയ്യോ, സോറി മാഡം.
കൊതുക് തിരി, ലഡു, ബിസ്ക്കറ്റ്. എന്താ പ്രിയേ, എല്ലാരും മെഴുകുതിരി കത്തിച്ച് വെച്ചാ പ്രേമം പറയുന്നേ, നീ എന്താ കൊതുകുതിരി വെച്ച് പറയുന്നേ? അതും പറഞ്ഞിട്ട് മഹാഭാരതത്തിലെ കുന്തിദേവിയെ പോലെ തലയൊരു തുണി. ഞാൻ ഒരു കാര്യം പറയാം, ഈ പുതിയ ടെക്നിക്ക് നിന്നെ എവിടേക്കോ എത്തിക്കും. ഏ അയ്യോ, എന്താ ഇതൊക്കെ? എന്തോ വിക്കറ്റ് കീപ്പർ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പിടിച്ചു, മിസ്സായിരുന്നെങ്കിൽ. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ. എന്താ മോളെ, എന്നോട് ദേഷ്യമാണോ?
നിന്നോട് ദേഷ്യമില്ല, കൊല്ലാനുള്ള ദേഷ്യോടാ.
എന്ത് കൊല്ലാനുള്ള ദേഷ്യമാണെന്നോ?
എന്താണോ നടക്കുന്നേ? ആരാ ഇതൊക്കെ? എന്തിനാ ഇത്ര ആൾക്കാർ എന്റെ വീടിന്റെ വാതിൽക്കന്ന് നിൽക്കുന്നത്?
സാറേ, ഇവരൊക്കെ മംഗളം ചിറ്റ് ഫണ്ടിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുവാ.
അച്ഛാ, മംഗളം ചിറ്റ് ഫണ്ട്സ് ആഡില്ലേ?
സാറേ, ഞാൻ പറയുന്നത് എന്തോന്ന് വെച്ചാ,
ഡോ നിക്ക്, സംസാരിക്കുന്ന കണ്ടില്ലേ?
അച്ഛാ, മംഗളം ചിറ്റ് ഫണ്ട്സ് ആഡ് നന്നായി റീച്ച് ചെയ്തെന്ന് തോന്നുന്നേ.
ആ പറ മോളെ.
എല്ലാവരും എൻ്റെ അടുത്ത് ഓട്ടോഗ്രാഫ് വാങ്ങാനും ഫോട്ടോ എടുക്കാനുമായിട്ടാ വന്നിരിക്കുന്നത്.
മേഡം ഞാൻ പറയുന്നൊന്ന് കേ
ഇൻസ്പെക്ടർ അങ്കിൾ, എനിക്കെല്ലാം അറിയാന്നേ.
അങ്കിളോ?
അച്ഛാ, ആ കോളാമ്പിങ്ങടുത്തെ എന്നിട്ട് വിളിച്ചു പറ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൂട്ടത്തെ കാണുമ്പോ എന്തോ അലർജി പോലെ.
അയ്യോ നിക്ക് മോളെ, ആ മൈക്കിങ് തന്നെ.
സാറേ വേണ്ട സാറേ.
ആ അങ്കിൾ.
അങ്കിളോ?
Hello hello, mic mic testing, hello. നിങ്ങൾ എല്ലാവരും എന്റെ മോള് പരസ്യത്തിൽ അഭിനയിച്ചത് കണ്ട് അവളെ അഭിനന്ദിക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓട്ടോഗ്രാഫ് തന്നെ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കുന്നതിൽ അവൾക്കും വളരെ ആഗ്രഹമാണ്. എന്നാ സമയം ശരിയല്ലാത്തത് കൊണ്ട് ഇന്നത്തെ ദിവസം വേണ്ട. ഇനി വേറൊരു ദിവസം വല്ല മണ്ഡപത്തിലും വെച്ച് എടുക്കാവുന്നേ. തീയതി എന്നാണെന്ന് ഞാൻ അറിയിക്കാം. പോരേ. എല്ലാവർക്കും എന്റെ പൊന്നുമോളൊരു ടാറ്റ കൊടുക്കേ.
രാമഗോപാല, എന്റെ മോളെന്നാ ഷക്കീലയോ അറിയാവല്ലേ ആണോ മേലെ നിന്ന് കൈപൊക്കി ടാറ്റ കാണിക്കാൻ?
എടോ, കൈ ചൂണ്ടി സംസാരിക്കുന്നു, താഴെ വന്ന മീശ പറിച്ചെടുക്കും ഞാൻ. എടോ ഇൻസ്പെക്ടറെ, അയാൾ കൈ ചൂണ്ടി സംസാരിക്കുന്നു, എന്റെ മോളെ അപമാനിക്കുന്നു, താൻ എന്തോ നോക്കി നിൽക്കുകയാടോ?
സാർ, ജനങ്ങളുടെ പൈസയൊക്കെ മംഗളം ചിറ്റ് ഫണ്ടുകാർ ഇന്നലെ രാത്രി തന്നെ എടുത്തോണ്ട് പോയി സാർ. ആരും ബഹളം വെക്കരുത്, നിങ്ങളുടെ കാശൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. സാർ, നിങ്ങളുടെ മോള് കാരണമാ ചിട്ടി ചേർന്നെന്ന് പറഞ്ഞാൽ കാശിട്ടവരൊക്കെ വന്നിരിക്കുന്നു. ഉത്തരം പറയണം സാർ, പറയണം sir. Hello, mike check one two three, പറയണം സാറേ.
മംഗളം ചിട്ടി ഫണ്ടിൽ കാശിട്ടവർക്കും ഞങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
കൂടുതലൊന്നും പറയണ്ട. മംഗള ചിറ്റ് ഫണ്ടിൽ പണം ഇവിടെ പണത്തിന് ഞാൻ ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി തന്റെ മോള് പറഞ്ഞോണ്ടാ ഞങ്ങൾ പണം ഇട്ടത്. വിശ്വസിച്ചല്ലേ കാശിട്ടത്. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ?
ഡാ, ഞാൻ താഴേക്ക് വന്നാലുണ്ടല്ലോ നിന്റെ
മൊത്തം പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ട്. രാജഗോപാൽ മകൻ രാമഗോപാൽ ബി ഐക്ക് കാശ് തിരിച്ചു തരാനുള്ള കഴിവുണ്ടോ ഇല്ലയോ പറ.
എത്ര ധൈര്യം ഉണ്ടോ ഏട്ടാടാ എന്റെ അച്ഛനെ നോക്കി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? ഞാൻ ആരാന്നാ വിചാരിച്ചേ? രാജഗോപാലിന്റെ കൊച്ചുമോളാ. നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ ഇതുവരെ കണക്ക് കാണിക്കാത്ത കോടിക്കണക്കിന് സ്വത്തുണ്ടെന്ന്. നിസാര പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭിക്ഷക്കാശാ. നാണം കിട്ടാ പത്ത് ലക്ഷം രൂപ വലിച്ചെറിയച്ചാ. എല്ലാരും ക്ഷമിക്കണം, ഞാനിപ്പോ ചിത്രാദേവി പ്രിയല്ല, വെറും ദേവിപ്രിയ. അതുകൊണ്ട് ചിത്രയെന്ന്.
എടോ, പത്തു മിനിറ്റിനുള്ളിൽ എല്ലാം സെറ്റിൽ ചെയ്തേക്കണം. ഒരു കുഞ്ഞു പോലും ഇവിടെ കണ്ടുപോകരുത്. ഒതുക്കത്തി അവളെ അകത്തേക്ക് കൊണ്ടുപോയി.
വാടി ഇങ്ങോട്ട് വരാനാ പറഞ്ഞ, അച്ഛൻ വിളിക്കുന്നു. ഇവളെ കൊണ്ട് മതി, ഒന്ന് വാ ഇങ്ങോട്ട്. എല്ലാം നമ്മുടെ തലയിലെഴുത്ത.
കലക്കിയല്ലേ നമ്മുടെ രാജഗോപാലിന്റെ പേരക്കുട്ടിയല്ലേ? അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത് കണ്ടില്ലേ?
പത്ത് ലക്ഷം നിനക്കൊന്നുമില്ല അല്ലേടി? എന്റെ അച്ഛൻ രാജഗോപാലൻ ബർമയിലെ കരിങ്കല്ലുടച്ചുണ്ടാക്കിയ പൈസ അടിയത്. നിന്നെയൊക്കെ പൈസയുടെ ബുദ്ധിമുട്ടറിയാതെ വളർത്തിയില്ലേ ഇത്രയും? അതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയത്. ഇതിനുള്ള ശിക്ഷ എന്താ തരണ്ടെന്നറിയാമോ? ഏ
അയ്യോ,
എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വാ പൊത്തുന്നോ? ആദ്യം കൈയെടുക്ക്. എന്തെങ്കിലും കഴിച്ച് എ സിയിൽ ഉറങ്ങണ്ട ഞാൻ ഇതുപോലെ ഭക്ഷണം വെള്ളമില്ലാണ്ട് കൊതുകുടിയും കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുക. ഇതിനൊക്കെ കാരണം ആരാ? നീയാ, നീ മാത്രം.
ഇത്രയും വർഷത്തില് ഒരു ദിവസം പോലും എന്റെ അച്ഛൻ എന്നെ തല്ലുകയോ വഴക്കുറയോ ഒന്നും ചെയ്തിട്ടില്ല. അറിയോ, രാവിലെ കൊണ്ട് അടിയുടെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല.
അയ്യോ.
നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
പറയൂ പ്രിയേ.
ദയവ് ചെയ്ത് നീ ഇവിടെ നിന്നൊന്ന് പോയി തരണം. ഇനി എന്റെ ലൈഫിൽ നിന്നെ എനിക്ക് കാണണ്ട.
I am sorry Priya, ഇനി ഞാനിങ്ങനെ.
നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലേ? നിന്നെ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല, സംസാരിക്കുന്നത് ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല.
പ്രിയ, അപ്പം നമ്മുടെ പ്രേമത്തിന്റെ കാര്യം?
നിന്റെ ഒരു പ്രേമം മണ്ണാ കേട്ടോ. Get out!
ഡോ, ഞാൻ നേരത്തെ പറഞ്ഞ മംഗളം ഫൈനാൻസിന്റെ കാര്യം പുറത്താരോടും പറയരുത് കേട്ടല്ലോ.
പിന്നെ ഭയങ്കര രഹസ്യമല്ലേ, ഒന്ന് പോടോ.
എം ഡി സാറേ, എം ഡി സാറേ, സംഭവം അറിഞ്ഞായിരുന്നോ? സംഭവം അറിഞ്ഞായിരുന്നോ? നമ്മുടെ മൂർത്തി ചേട്ടനല്ലേ, അതായത് മംഗളം ഫൈനാൻസിന്റെ ഓണർ, രായ്ക്ക് രാമാനം മുഴുവൻ പണവും വാരിക്കെട്ടി നാട് വിട്ട് ഒളിച്ചോടിപ്പോയി. എന്തൊരു വേഗം! ഒരു കാര്യം ഓർമ്മയില്ലേ, അവരൊരു സോപ്പ് പൊട്ടി കാണിച്ച് ഓട്ട മത്സരത്തിൽ ഓടി ജയിച്ചാന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഓർമ്മ വന്നോ? പഴയ ജയഭാരതിയുടെ സോപ്പ് പൊട്ടി. പത്ത് രൂപയുടെ സോപ്പ് പൊട്ടിക്ക് വേണ്ടി അത്രയും വേഗം കഷ്ടപ്പെട്ട് ഓടിയെങ്കിൽ പത്ത് ലക്ഷം രൂപ കിട്ടുമ്പോ ഓടാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ ഓടിയത്. ആ സമയം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എവിടുത്തെ എം ഡി ആണോ നിങ്ങൾ? നടന്നൊക്കെ നടന്നു. ഒരു കാര്യം ചെയ്യാം, ഈ അർദ്ധരാത്രിക്ക് തന്നെ കാസർഗോട്ടേക്ക് പോകാം. അവിടെ എൻ്റെ അമ്മാവൻ്റെ മോൻ ബാലു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ചെത്തുകൾ എടുക്കുന്നതാ അവൻ്റെ പണി. നമ്മൾ കുടിക്കുന്നു, കുളിക്കുന്നു, ഉറങ്ങുന്നു. കുക്കു കുക്കു. ബാലു അടിപൊളിയായിട്ട് ചെയ്തു തരും.
ഏട്ടാ, മൂർത്തിച്ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തു തരൂ, അടിപൊളിയായിട്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞില്ലേടാ. എല്ലാം ചേർത്ത് നന്നായിട്ട് ചെയ്തിട്ടാ പോയത്. ഇതില് പുതിയ ഒരുത്തൻ ബാലു അവന്റെ ഓഫീസറെ, ഈ നിമിഷം നിന്നെ ഞാൻ ജോലിയിൽ നിന്ന് പുറത്താക്കുവാ. ഇനി ചാനലിന്റെ അടുത്ത് പോലും വന്നേക്കരുത്. ഇവിടെ നിന്നെ എനിക്ക് പോടാ.
M D sir, M D sir, M D sir, M D sir.
മോനെ രാജാ, നിന്റെ ലവ് പൊട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടാ. അതല്ലടാ, കല്യാണം തന്നെ വേണ്ടെന്ന് പറഞ്ഞല്ലേ നീ. നീ ഒരു പെണ്ണിനെ പ്രേമിച്ച് അവള് നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ടെറസിന്റെ മുകളിൽ കരഞ്ഞോണ്ട് നിൽക്കുന്നത് കാണുമ്പോ.
അതേടാ, എനിക്ക് സന്തോഷമുണ്ടടാ മോനെ.
സ്വന്തം മകന് ലവ് ഫെയിലിയർ ആണെന്ന് കേട്ട് സന്തോഷിക്കുന്ന ആദ്യത്തെ അച്ഛനും അമ്മയും നിങ്ങൾ മാത്രാ.
എടാ മോനെ, നിന്റെ പ്രേമം പൊട്ടിയത് കൊണ്ടല്ല ഞങ്ങൾ സന്തോഷിച്ചത്. എന്റെ മകനും ഒരു പെണ്ണിനെ പ്രേമിച്ചല്ലോ എന്നോർത്ത് സന്തോഷിച്ചതാ.
അതുകൊണ്ട് എനിക്ക് സന്തോഷമാണെന്നടാ പറഞ്ഞേ.
ഒരു കാര്യം ഞാൻ പറയാം, ആ പെണ്ണ് ഏതാണെങ്കിലും എത്ര വലിയ കൊമ്പത്തെ ആണെങ്കിലും ഞാൻ പോയി സംസാരിച്ച് നിങ്ങളുടെ കല്യാണം ഉറപ്പിക്കും, ഉറപ്പാ.
ഒന്നും അറിയാതെ സംസാരിക്കാതെ അച്ഛാ, എനിക്കും ആ പെണ്ണിനോടൊക്കെ ചെറിയ പ്രശ്നമായി. ഇതൊന്നും ശരിയാവില്ല, വിട്ടേക്ക്.
ആ, ഞാൻ പറയുന്നൊന്നും കേൾക്കാതെ എന്റെ മുഖത്ത് നോക്കി തർക്കുത്തരം പറയുന്നു.
ഏ
നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഞാൻ പോയി സംസാരിച്ചത് തീർക്കും, സത്യമായിട്ടും.
എന്താ വെച്ചാ സത്യം?
നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ തൊഴുതിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നു.
ചിത്ര ദേവിപ്രിയ അഴകുരാജൻ. എടാ, അഞ്ചിനഞ്ചിന് പേര് പൊരുത്തം ഉഗ്രനാണെടാ. എടാടാ, അവളുടെ നാടേതാടാ?
ഇവിടെ തന്നെയാമേ, മാവേലി.
അയ്യോ, മാവേലിയോ? വളരെ അടുത്ത് തന്നെയാ. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ട് പോലും ഇല്ല. നിന്റെ കല്യാണത്തിന് ശേഷം അങ്ങോട്ട് പോണം, വരണം.
അമ്പലപ്പുഴയില് ആരാ മോനെ?
അവര് കുറച്ച് വലിയ ആളുകളാച്ചാ. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് സ്വന്തമായിട്ട് തിയേറ്റർ, കല്യാണ മണ്ഡപം, അതല്ലാതെ കുറെ ബിസിനസ് സ്വത്തുക്കളൊക്കെ ഉണ്ട്. വീട്ടില് ഒരേ ഒരു പെണ്ണേ ഉള്ളൂ.
ഓ, സിനിമാ തിയേറ്ററും കല്യാണ മണ്ഡപമൊക്കെ ഉണ്ടോ? തിയേറ്ററിന്റെ പേരെന്താ മോനെ?
ദേവി തിയേറ്റർ അച്ഛാ. കല്യാണ മണ്ഡപത്തിനും അതേ പേര് തന്നെയാ. ആദ്യം അവരുടെ മുത്തശ്ശന്റെ പേരായിരുന്നു. ഇവള് ജനിച്ചു കഴിഞ്ഞപ്പം എല്ലാം അവളുടെ പേരിലേക്ക് മാറ്റിയതാ. നല്ല രാശിയുള്ള പെണ്ണാ അച്ഛാ.
എന്നിട്ട് ഈ കുട്ടിയുടെ അച്ഛന്റെ പേരെന്താ?
രാമഗോപാലെന്നാ.
രാമഗോപാലനോ?
അയാളെ അച്ഛൻ അറിയോ?
ഈ പെണ്ണിന്റെ മുത്തച്ഛന്റെ പേര്?
മുത്തശ്ശന്റെ പേര് രാജഗോപാലെന്നാ. ബർമ്മ രാജഗോപാൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാന്നാ പറഞ്ഞു.
അയ്യോ, എന്താ ഇത്?
അച്ഛാ, എന്താ അച്ഛാ?
അയ്യോ അയ്യോ അയ്യോ,
അച്ഛാ, എന്താ അച്ഛാ?
ഒന്ന് പതുക്കെ.
അച്ഛാ, എന്താ പറ്റിയത്? അച്ഛാ, വണ്ടി നിർത്ത, നിർത്തച്ഛാ.
അതെ, നോക്കി.
അച്ഛാ, അച്ഛാ,
അയ്യോ,
ഒന്നുമില്ല, ഒന്നുമില്ല
എന്താ ഇത്?
പതുക്കെ ഓടിക്കുന്നേ.
അച്ഛാ, അച്ഛാ, വണ്ടി. അച്ഛാ, അച്ഛാ,
അയ്യോ മോനെ, എടാ, അയ്യോ, മോനെ, അയ്യോ മോനെ, എന്ത് പറ്റി നോക്കടാ.
അച്ഛാ, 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 എന്താ പറ്റിയേ?
വാടാ, അച്ഛൻ എന്ത് പറ്റി നോക്ക്.
അച്ഛാ, അച്ഛാ,
അയ്യോ നോക്ക്, പതുക്കെ ഇരിക്ക, സൂക്ഷിച്ച് മോനെ.
അച്ഛാ,
അതെ, എന്ത് പറ്റിയെന്നേ ഒന്ന് പറയുന്നേ.
അടങ്ങിയിരിക്കമ്മേ.
അയ്യോ എടാ, ആശുപത്രി കൊണ്ടുപോകാം മോനെ, നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോകാം.
എന്താ അച്ഛാ പെട്ടെന്ന്?
മോനെ.
ഞാൻ ഓട്ടോ വിളിക്കാം.
രാജാ, ആശുപത്രിയിലൊന്നും പോണ്ട, എനിക്കൊന്നുമില്ല.
എന്താ അച്ഛാ, എന്താ പറ്റിയേ?
ഈ ബന്ധം നമുക്ക് വേണ്ട. ഈ കല്യാണം നടക്കില്ല.
അച്ഛാ, എന്താ പറ്റിയത്? എന്താ ഇങ്ങനെ പറയുന്നേ?
ഈ പെണ്ണ് വേണ്ട, ഈ കല്യാണം ഒരിക്കലും നടക്കില്ല. ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞ ആരായാലും കുഴപ്പമില്ല, എന്താണെങ്കിലും ഞാൻ കൈകാര്യം ചെയ്തോളാന്ന്.
എന്താ നീ പറയുന്നേ? ആക്സിഡന്റ് ആയെന്ന് വെച്ച് ഇങ്ങനെ ശകലം ഒന്നും നോക്കരുത്.
എടീ നോക്ക, വേറെ ഏത് പെണ്ണാണെങ്കിലും നമുക്ക് നടത്താം. എന്നാ രാജഗോപാലന്റെ പേരക്കുട്ടി നമ്മുടെ വീട്ടിലേക്ക് മരുമകളായി വരാൻ പാടില്ല, വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ,
ഇനി എന്നോടൊന്നും ചോദിക്കരുത്. പാടി
അതെ, നിക്കുന്നേ ഒന്ന് നിക്ക്, ഞാൻ പറയുന്ന കേക്ക്.
അച്ഛ,
വരാനാ പറഞ്ഞ, വാ
അവിടെ ഒന്ന് നിക്ക്. എന്താ കാര്യം എന്നോട് തുറന്നു
അച്ഛ, എന്താ ഇത്?
വണ്ടി കേറി കേറ്,
പറ. എന്റെ കുഞ്ഞിനെ നാട് റോഡിൽ നിർത്തിട്ട് വരുന്ന ന്യായമാണോ പറയുന്നേ? എന്താ കാര്യം എന്നോട് പറ
വണ്ടി എടുക്ക.
അച്ഛ, അച്ഛ,
മോനെ, ഒന്ന് പറയുന്നേ എന്നോട്.
വണ്ടി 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 നിന്നെ പോലെ വയറ്റിലെനിക്കും തീയാണ്. ഹേയ് വണ്ടി വണ്ടി നിന്നെ. Stop stop stop. Sir നമസ്കാരം എക്സ് എം ഡി സാർ. ചാനലെല്ലാം അടച്ചു പൂട്ടിയിട്ട് പേര് വഴി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത്ര പെട്ടെന്ന് നിങ്ങൾ പെരുവഴിയിൽ.
ഇതാ പിടിച്ചാട്ടെ, പിടിക്കുന്ന അങ്ങോട്ട്. നിങ്ങൾ ഭക്ഷിക്കുന്ന ഓരോ അരിമണികളിലും നിങ്ങളുടെ പേരെഴുതപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് നബി പറയുന്നു. എന്നാ എന്റെ തങ്കക്കുട്ടൻ കാദർബായി ഉണ്ടാക്കുന്ന ബിരിയാണി അരിയിൽ തന്നെയാ എന്റെ പേരെഴുതിയിട്ടുള്ളെന്ന് ഞാൻ കണ്ടുപിടിച്ചെന്നേ. നേരെ അങ്ങോട്ട് ചെന്ന് ബായിയുടെ കാലേൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോ ഉടനെ തന്നെ എന്നെ ജോലിക്കെടുത്തു. നീ നിങ്ങള് എനിക്ക് തന്ന മാസശമ്പളത്തെക്കാളും മൂന്ന് മടങ്ങധികം അറിയോ? സമയം കഴിഞ്ഞു പോയിട്ടില്ല. ബായി ഇപ്പോഴും അവിടെ കാണ്ടാമൃഗം പോലെ തന്നെ ഉണ്ട്. പോയി കാല് കെട്ടിപ്പിടിച്ച് കരേ, നിങ്ങളെ അപ്രന്റീസായിട്ട് ചേർക്കും.
ഡാ
ചെന്ന് ബായിയുടെ കാലെ കെട്ടിപ്പിടിച്ച് കരയുന്നോ അതോ ഈ പെരുവഴിയിൽ ഇങ്ങനെ അനാഥനെ പോലെ നിൽക്കുന്നോ? The choice is yours.
ആ നന്നായിരുന്നു.
ഞാനും രണ്ട് പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ല സംഭവമായിരുന്നു.
പിന്നെ ഒരാളും കുറ്റം പറയില്ല.
എന്നാ പിടിക്കേ.
ഇപ്പോഴെങ്കിലും ബുദ്ധി വന്നല്ലോ. ആ പോയി വണ്ടി കയറാ. ഡാ അമീർ ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, മാറി നിൽക്ക്, ചേട്ടൻ വണ്ടി കയറട്ടെ.
വരൂ ബായ്, വരൂ ബായ്, കേറ് കേറ്, വണ്ടിയിലോട്ട് കേറ്.
കേറ് പോയി.
ആ ഫ്രണ്ടിൽ കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ ബായ്.
ഷാറുഖ് ഖാനെ ആ ബീഡിയും തരാവോ?
ബിരിയാണി എന്ന് വെച്ചാ ഇതായിരുന്നു ബിരിയാണി.
ഡാ അമീർ ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, അവൻ വണ്ടി കയറാൻ വന്നതല്ലടാ, തീ വെക്കാൻ വന്നത്.
അയ്യോ ഓടിക്കോ, എന്താ എങ്ങോട്ടാ ഓടിച്ചോ?
നിങ്ങൾ എന്റെ പുറകെ ഓടിവാ, പെട്ടെന്ന് ഓടി വാടാ, പെട്ടെന്ന് ഓടി വാ.
ഓടിയേ, എവിടോട്ടാ ഓടുന്നേ?
ആരാണെങ്കിലും ശരി, എത്ര വലിയ ആളാണെങ്കിലും ശരി, ഈസി ആയിട്ട് അവരോട് സംസാരിച്ച് എത്രയും വേഗം കല്യാണം നടത്താന്ന് പറഞ്ഞു. എന്നിട്ട് കൂട്ടിക്കൊണ്ട് പോയി നടുറോട്ട് വിട്ടേക്കുന്നു. എന്താ വിചാരിച്ചത്? എന്താ വിചാരിച്ചു?
നിങ്ങൾ വിളിച്ച ഖാദർബായി ഇപ്പോൾ അല്പം തിരക്കിലാണ്. ദയവ് ചെയ്ത് അല്പസമയം കഴിഞ്ഞ് വിളിക്കുക.
ഞാൻ എത്ര സീരിയസ് ആയ ഒരു കാര്യം ഇവിടെ പറയുന്നേ, നീ ഇവിടെ കുത്തിയിരുന്ന് ഖാദർബായിയെ വിളിക്കുന്നോ?
ഫോർ your kind information, പൊട്ടിച്ചത് നിങ്ങളുടെ ഫോൺ തന്നെയാണേ.
എന്റെ ഫോൺ
ആ എന്റെ ഫോൺ എന്റെ കയ്യിൽ തന്നെയുണ്ട്.
എടാ
എന്താ പറഞ്ഞേ, എന്താ മുമ്പേ പറഞ്ഞേ? കുഞ്ഞുകളി കുറച്ച് കൂടുതലാണെന്നല്ലേ? എന്റെ അടുത്ത് അങ്ങനെ പറയാൻ എങ്ങനെ തോന്നി? നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് ആ കാദർബായുടെ വണ്ടി എന്തിനാ കത്തിച്ചത്? ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന് ചിക്കൻ അധികം വന്നേക്കാം, ഒരു ഹിന്ദുവിന്റെ കല്യാണത്തിന് സാമ്പാർ അധികം വന്നേക്കാം, എന്നാ ഒരു മുസ്ലിമിന്റെ കല്യാണത്തിന് ബിരിയാണി മിച്ചം വന്നെന്ന് ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നാം തരം ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അടുപ്പ് നശിപ്പിച്ച് കളഞ്ഞില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് പ്രിയയാണ് മുഖ്യമെങ്കിൽ എനിക്ക് ബിരിയാണി തന്നെയാ പ്രധാനം.
എടാ എന്റെ പ്രിയ, നിനക്ക് നിന്റെ ബിരിയാണി ഒന്നാണോ? നിന്നെ ഞാൻ.
ഡാ, നിന്റെ അമ്മ അവിടെ കാത്തിരിക്കുക, വാ പോവാം.
ആഹാ, ഇത് കൊള്ളാലോ. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടൊന്നും അറിയാത്ത പോലെ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഡാ, ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായ? എന്തുണ്ടായെന്ന് വെച്ചിട്ടാ നീ ദേഷ്യപ്പെടുന്നത്? ഒരു പെണ്ണിനെ കണ്ടു നീ ഇഷ്ടപ്പെട്ടു, ആ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേണ്ടെന്ന് പറഞ്ഞു. ഒരു അച്ഛന് ഇതുപോലും പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
ഇദ്ദേഹത്തിന് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ടെന്ന് പറയും. ഞാനല്ലേ കല്യാണം കഴിക്കാൻ പോന്നേ, എനിക്കിഷ്ടമായല്ലോ. വെറുതെ ഓരോന്നും പറഞ്ഞിട്ട്.
ഇങ്ങോട്ട് നോക്ക്, ഞാനൊരു കാര്യം വേണ്ടെന്ന് വെക്കണമെങ്കിൽ അതിന് ആയിരം കാരണങ്ങളുണ്ടാവും. എല്ലാം വിവരിച്ചു പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അവളെ വേണ്ടെന്ന് പറഞ്ഞ വേണ്ട, അതങ്ങോട്ട് കേട്ടാ മതി.
ഇദ്ദേഹം വേണ്ട വേണ്ടെന്ന് പറയും, എന്താ കാരണം എന്ന് ചോദിച്ചാൽ അത് പറയത്തില്ല. വീട്ടിലേക്ക് ചെല്ലാൻ പറ.
എടാ, എനിക്ക് പറയാൻ സൗകര്യമില്ല. നീ എന്ത് ചെയ്യടാ? എന്ത് ചെയ്യും?
അപ്പൊ ഞാനും വീട്ടിലേക്ക് വരില്ല. എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ആ, ഇനി ഒരു അക്ഷരം മിണ്ടിയ
ആ വെറുതെ ഒച്ച വെക്കാന്ന് പറ.
M D sir, M D sir, വായിന്ന് പോകുന്ന വാക്കും കൈ കൊണ്ടെടുത്തെറിയുന്ന കല്ലും തിരിച്ചു പിടിക്കാൻ ഒക്കില്ല.
ഏ പോടാ.
സാർ, അദ്ദേഹം ജി കെ ഇല്ലാതെ സംസാരിക്കുന്നേ. നാല് നല്ല വർത്താനം പറഞ്ഞ് ഞാൻ തന്നെ ശരിയാക്കി കൊണ്ടുവരാം. നിങ്ങൾ പോയേട്ടെ സാറേ, പോയേട്ടെ സാറേ.
മര്യാദയ്ക്ക് വീട്ടിലേക്ക് വരാൻ പറ.
ആ ശരി സാർ. ആ
ഇത് നമ്മുടെ കണാരനല്ലേ?
ആ എൻ്റെ അച്ഛനെ സാറ് കണ്ടിട്ടുണ്ടോ?
കണാരന്റെ മോനാണോ നീ?
അതെ സാറേ.
നീ പ്രേമിക്കുന്ന ആ രാജഗോപാലന്റെ പേരക്കുട്ടിയെ നീ ഇപ്പോഴേ അറിയൂ. ആ രാജഗോപാലനെ എനിക്ക് മുപ്പത് വർഷം മുമ്പേ അറിയാം മോനെ. അമ്പലപ്പുഴയില് ബർമ്മ രാജഗോപാൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. ആ രാജഗോപാലിന്റെ തിയേറ്ററിലാ കണാരൻ കാന്റീൻ നടത്തിക്കൊണ്ടിരുന്നത്. രാജഗോപാലിന്റെ എല്ലാമായിരുന്നു കണാരൻ. ആ തിയേറ്ററിൽ എനിക്കൊരു ജോലി മേടിച്ചു തരാന്ന് പറഞ്ഞ് കണാരൻ എന്നെ രാജഗോപാലിന്റെ വീട്ടിലേക്ക് വിളിച്ചോണ്ടുപോയി. കണാരൻ മനസ്സിലൊന്നും വെക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ കൊടുമരം തുടഞ്ഞു വീണു.
ചേട്ടാ, ഡയലോഗ് ഇടിവെട്ടായിട്ടുണ്ട്.
ആ അനിയാ മുരളി, എന്റെ പാട്ട് കേട്ടിട്ട് പാട്ടായിട്ട് തോന്നുന്നില്ല നിനക്ക്.
ഏത് പടത്തിലെയാ? അതല്ല ചേട്ടാ, ചേട്ടൻ മുറുക്കിയിട്ട് പാടിയതുകൊണ്ടായിരിക്കും എനിക്ക് ഡയലോഗായിട്ട് തോന്നി. നല്ല ശബ്ദമാണ് കേട്ടോ ചേട്ടന്റെ.
നീ ജീവിക്കൂടാ മോനെ, നീ ജീവിക്കും.
എന്റെ അമ്മേ, എന്തു വലിയ വീടാ ചേട്ടാ ഇത്. ആ ചേട്ടാ, കണാരൻ ചേട്ടോ, ഇത് രാജഗോപാല മുതലാളിയുടെ വീടല്ല
ആ അനിയാ മുരളി, പതിനഞ്ച് വർഷമായിട്ട് ഞാനിവിടെ ചവറ് വാരുവാ. രാജഗോപാലിന്റെ വീടും കൂടുമൊന്നും എനിക്കറിയാൻ മേലെന്നാണ് കരുതിയത്.
ചേട്ടാ.
ആ
ചേട്ടൻ എപ്പോഴും എന്നെ തെറ്റിദ്ധരിക്കും. ഇത് മുതലാളിയുടെ വീടല്ല, കൊട്ടാരമാണെന്ന് പറയാൻ വന്നതാ.
ആ ഓ, നീ അങ്ങനെയാണോ പറയാൻ വന്നത്?
ആ.
ആള് കൊള്ളാമല്ലോടാ നീ. ആ ആ
അയ്യേ, എന്ത് വൃത്തികേടാ ചേട്ടനീ കാണിക്കുന്നത്.
അതെ, ഈ സീറ്റ് നല്ല പഞ്ഞു പോലുണ്ട്.
ആ ആ
ശല്യം പിടിച്ച പിള്ളേർ വന്ന് ഇതിലിരിക്കും, ചാണ്ടു പോകും. അതിനുവേണ്ടിയായി കാക്ക കാഷ്ട തെറ്റപ്പ്.
ആ കണാരേട്ടൻ പറഞ്ഞ പിന്നെ അതിലൊരു മാറ്റമില്ല.
അതിപ്പോഴാണോ തോന്നിയത്? കണ്ടു പഠിച്ചോ, അത്രേ പറയാനുള്ളൂ.
ആ,
വാ, വാതിൽ വരെ മാവേലിയുടെ നാടായത്. അകത്തോട്ട് കയറിയ എല്ലാം ബർമ്മ.
എന്ത് ബർമയോ?
പിന്നെ തേങ്ങ അരച്ചു വെച്ച കുർമയാണെന്നാണോ?
ഓ ഓ
എല്ലാം ബർമ്മ സമ്പാദിച്ചതാ. ഈ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ രാജഗോപാലൻ അമ്പലമില്ലാത്ത ദൈവം തന്നെയാ.
ആ,
ആർക്ക് കുഞ്ഞുങ്ങളുണ്ടായാലും അദ്ദേഹമാണ് പേരിടുന്നത്. നാളെ നിനക്ക് കുഞ്ഞുണ്ടായാലും അദ്ദേഹം തന്നെ പേരിടുന്നത്. അതിന് മാറ്റം ഉണ്ടാവില്ല.
ചേട്ടൻ എന്നോട് ക്ഷമിക്കണം.
എന്താ മുരളി,
എന്റെ കുഞ്ഞിന് ചേട്ടൻ പേരിട്ടാ മതി.
നീ ജീവിക്കൂടാ മോനെ, നീ ജീവിക്കും ജീവിക്കും.
ഭഗവാനെ, ഞാൻ ഇന്ന് പുതിയ പേന കൊണ്ടാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും ഡിഗ്രി പാസ്സാവണം.
മീനക്കൊച്ചേ, എന്തോ കാട്ടിയത്? അറിഞ്ഞോണ്ട് എന്റെ ഷർട്ടയിൽ മഷി ഒഴിച്ചിട്ട് ചക്ക പൊക്ക ചക്ക പൊക്ക എന്ന് ചിരിക്കുക. ചിരിക്കണ്ട, രാജഗോപാലൻ ചേട്ടൻ്റെ ഞാൻ പറയാൻ പോവാ.
ആ പോട്ടെ ചേട്ടാ, നമുക്ക് തുടച്ചു കളയാം, സാരമില്ല, അറിയാതെ പറ്റിയതല്ലേ.
Don't bother, it is my mistake.
അനിയാ മുരളി, മീനക്കുട്ടി ആരാന്ന് മനസ്സിലായോ?
ആരാ ചേട്ടാ?
രാജഗോപാലൻ ചേട്ടൻ്റെ മോള്.
ഓ,
ആ, ഈ ഒരു പേടി നല്ലതാ. ചുമ്മാ വാ തുറന്നാൽ ഇംഗ്ലീഷ് ടക്ക ടക്കെന്ന് തൂറിക്കൊണ്ടേയിരിക്കും. ആ, ഇത് കൂടാതെ ഒരു മോനുണ്ട്, രാമഗോപാൽ.
ഒരേ ഒരു മോളാ?
സ്വഭാവത്തിൽ തന്തക്കെതിരാ. അവന്റെ ശല്യം സഹിക്കാഞ്ഞിട്ട് പെരുമണ്ണാപുരത്തെ സെന്റ് സേവിയർ ഹോസ്റ്റലിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക.
ഓ,
വാ ചേട്ടായി, നമസ്കാരം.
ആ, എന്താ കണാരാ, ആരാ നിന്റെ കൂടെ കൂടിയിരിക്കുന്നത്?
ചേട്ടായി, ഇവന്റെ പേര് മുരളീകൃഷ്ണൻ. ആള് കാണുന്ന പോലെ അങ്ങനെ മോശപ്പെട്ട ആളല്ല, പാവപ്പെട്ടവനാ. വാ തുറന്ന് സംസാരിക്കുന്നതിന് വളരെ കുറച്ചാ.
good morning sir. My name is Muralikrishnan. Please grant me job in theatre, car, home, anything sir. I am also sincere sir. I am pass P U C sir. P U C.
ഏ P U C P U C പഠിച്ച നിനക്ക് ഈ എട്ടാം ക്ലാസ് പാസ്സാകാത്തവൻ്റെ കൂടെ എന്താണ് ഇത്ര സഹവാസം?
ചേട്ടായി ക്ഷമിക്കണം, ഞാൻ എട്ടാം തരം ഫെയിൽഡ് ആയിട്ടില്ല.
പിന്നെന്താ?
വലിയ പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതാൻ സ്കൂളിൽ പോയില്ല.
ആ, പോയിരുന്ന മൊത്തത്തിൽ അങ്ങ് ആ
ചേട്ടായി, ചെറുപ്പക്കാരോടൊരു സ്നേഹവും മര്യാദ ഇല്ലാത്ത.
ഏ ഏ കാര്യം പറയടാ.
ഞാൻ ഈ മുരളിയെ എൻ്റെ വീടിൻ്റെ മച്ചില് എഴുപത് രൂപ വാടകയ്ക്ക് താമസിപ്പിച്ചിരിക്കുക.
ആ ആ
മാസം എഴുപത് രൂപ വരുമാനമുള്ള ജോലി കൊടുത്തിരിക്കുകയാണെങ്കിൽ
മാസാ മാസം നിനക്ക് വാടക കറക്റ്റായിട്ട് കിട്ടണം, അതല്ലേ?
എന്താ ചേട്ടാ ചിരിക്കുകയാണല്ലോ?
അങ്ങേര് പറഞ്ഞത് തമാശയെന്ന് കരുതി തന്നെ ചിരിക്കുക.
ഇപ്പൊ ഞാനെന്താ ചെയ്യണ്ടേ?
നീയും കൂടെ അങ്ങ് ചിരിച്ചു.
അച്ഛാ, അച്ഛാ, ആദ്യം ഈ ഡ്രൈവറെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക്.
എന്താ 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 മോളെ?
എപ്പോ നോക്കിയാലും അവധി എടുക്കുക. ഇപ്പൊ ഞാൻ എങ്ങനെ പരീക്ഷയ്ക്ക് പോകുമെന്ന് പറ.
എടാ കണാരാ, നീ പറഞ്ഞിട്ടാണ് അവനെ ഞാൻ ഡ്രൈവറായിട്ട് വെച്ചത്. ഇനി ആര് കാർ ഓടിക്കും? എന്ത് ചെയ്യുമെന്ന് പറയടാ.
ചേട്ടായി, അവൻ കാല് വാഴുമെന്ന് മനസ്സിലാക്കിയ പുതിയൊരുത്തിനെ ഞാൻ ഇറക്കിയിരിക്കുന്നത്. അനിയാ മുരളി. ആ
Sir, I am driving Ambassador, Contessa, everything sir. I am good driving sir.
ആ ആ
ആ
കണാരാ, നീ എടുക്കുന്ന തീരുമാനം കറക്റ്റ് ആയിരിക്കും.
ആ ആ ആ ആ
നിന്റെ വാക്ക് വിശ്വസിച്ച് ഇയാളെ ഞാൻ ഡ്രൈവറായിട്ട് എടുക്കുന്നു.
ആ ആ അനുഗ്രഹം മേടിച്ചു, അനുഗ്രഹം മേടിച്ചു.
മുതലാളി അനുഗ്രഹിക്കണം മുതലാളി. ഇതുപോലൊരു മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല.
ഓ ആ.
മീന വരൂ.
വന്നാട്ടെ മോളെ. ആ രാവിലെ മുതൽ ഇവിടെ എന്ത് നടന്നോണ്ടിരിക്കുക? ഏ, മനസ്സിലായില്ലല്ലോ.
ഞാൻ കാരണം നിങ്ങളുടെ ഷർട്ടിലൊക്കെ മഷി വീണില്ലേ? ഇത് വെച്ചോളൂ, എന്റെ ചേട്ടന്റെ ഷർട്ടാ.
നോ thanks Meena.
ഈ ഷർട്ട് പുതിയതാ, വാങ്ങിച്ചോളൂ.
അയ്യോ വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ പ്ലീസ്. കുട്ടി തന്നെ വെച്ചോളൂ.
എന്തതോടോ വാങ്ങിക്കടോ മനുഷ്യ.
മിസ്റ്റർ മുരളി, കാറിന്റെ താക്കോലെങ്കുതാ.
ആ ആ
താക്കോല് തരാനാ പറഞ്ഞത്.
കൊടുക്കടാ.
കണാരൻ ചേട്ടാ, ഇന്നാ താക്കോല്.
എന്താ
അച്ഛനോട് പറഞ്ഞേരെ, ഞാൻ പുതിയ ഡ്രൈവറെ ജോലിന്ന് പറഞ്ഞേച്ചെന്ന്.
മോളെ? പാലം കടക്കുവോളം നാരായണ നാരായണ. പാലം കടന്നു കഴിഞ്ഞാൽ കൂതാനാന്ന് കേട്ടിട്ടില്ലേ? നീ നല്ല ഡ്രൈവറെല്ലാം പറഞ്ഞു വിട്ടാ ഞാനിനി അവിടെ പോയി തപ്പും. കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുക അയ്യൻ.
മീന,
ഏ
ആ കണാരൻ ചേട്ടാ, താക്കോല് താ.
ആ
താക്കോല് തരാ പറഞ്ഞപ്പോ.
Thanks മീനക്കുട്ടി.
മീനക്കുട്ടിയല്ല, മീന.
Thanks Meenu, Meenakutty.
മീനക്കുട്ടി, നിനക്ക് മീന. ആ.